Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹരിത അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനുമുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമായി മസ്കറ്റ് ഗവർണറേറ്റിലെ റെസിഡൻഷ്യൽ ഏരിയകളിൽ നാല് പുതിയ പൊതു പാർക്കുകൾ നിർമ്മിക്കുന്നതിനുള്ള ടെൻഡറുകൾ മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രഖ്യാപിച്ചു. ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന ഖുറിയാത്തിലെ റെസിഡൻഷ്യൽ പാർക്കാണ് പ്രധാന പദ്ധതികളിൽ ഒന്നാമത്തേത്. പ്രദേശത്തെ താമസക്കാർക്ക് ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾക്കും വിനോദത്തിനും പ്രത്യേക സ്ഥലം നൽകുന്നതിനാണ് പാർക്ക് ഉദ്ദേശിക്കുന്നത്. വാദി കബീറിലെ പാർക്കിനായുള്ള മുനിസിപ്പാലിറ്റിയുടെ ടെൻഡർ രണ്ടായിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തൃതിയിലുള്ളതാണ്. കുട്ടികളുടെ കളിസ്ഥലം, നടപ്പാത, തണലുള്ള ഇരിപ്പിടങ്ങൾ എന്നിവ ഈ സൗകര്യത്തിൽ ഉൾപ്പെടും. സീബിലെ ഖുരിസ് അൽ ഹബൂസിലെ നിർദ്ദിഷ്ട പാർക്ക് പതിനായിരം ചതുരശ്ര മീറ്ററിൽ കൂടുതലായിരിക്കും. കൂടാതെ നവീകരിച്ച വിനോദ സൗകര്യങ്ങളോടെ താമസക്കാർക്കും സന്ദർശകർക്കും സേവനവും നൽകും. ജനസാന്ദ്രതയുള്ള ഇടങ്ങളിൽ കൂടുതൽ പ്രാപ്യമായ ഹരിത ഇടങ്ങൾ ഉറപ്പാക്കാനുള്ള മുനിസിപ്പാലിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് സൗത്ത് മബേലയിൽ പാർക്ക് നിർമ്മിക്കുന്നത്. ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനും നഗരസമ്മർദ്ദം കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന സമഗ്രമായ വിനോദ മേഖലകൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പാർക്കുകൾ നിർമ്മിക്കുന്നതെന്ന് മുനിസിപ്പാലിറ്റി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിൽ തൊഴിൽ, വിദേശ താമസ നിയമങ്ങൾ ലംഘിച്ചതിന് മുപ്പതിലധികം വിദേശികളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Muscat Governorate Police Command Special Task Force കമാൻഡുമായി സഹകരിച്ച് ബോഷർ വിലായത്തിൽ നടത്തിയ പരിശോധനയിൽ തൊഴിൽ, വിദേശ താമസ നിയമങ്ങൾ ലംഘിച്ച മുപ്പത്താറ് പ്രവാസികളെയാണ് പിടികൂടിയത്. ഇതിൽ ബംഗ്ലാദേശി പൗരത്വമുള്ള പതിനെട്ട് പേർ, പാകിസ്ഥാൻ പൗരത്വമുള്ള അഞ്ചു പേർ, ഇന്ത്യൻ പൗരത്വമുള്ള നാല് പേർ, ഈജിപ്ഷ്യൻ പൗരത്വമുള്ള നാല് പേർ, യമൻ പൗരത്വമുള്ള മൂന്ന് പേർ, ഇറാഖി പൗരത്വമുള്ള ഒരാൾ, ജോർദാനിയൻ പൗരത്വമുള്ള ഒരാൾ എന്നിവർ ഉൾപ്പെടുന്നു. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാനിൽ പ്രവാസികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നു. എല്ലാ സ്ഥാപനങ്ങളിലും ഒരു വർഷത്തിനുള്ളിൽ ഒമാനി പൗരന്മാരെ നിയമിക്കണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഗാർഹിക തൊഴിലാളികൾക്കും മറ്റ് തൊഴിലാളികൾക്കും വാണിജ്യ രജിസ്ട്രേഷന് അപേക്ഷിക്കാൻ കഴിയില്ല. ഒമാന്റെ സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടാണ് പുതിയ നിയന്ത്രണങ്ങൾ. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ എളുപ്പത്തിലാക്കുന്നതിനും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വീകരിച്ച നടപടികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്.
സ്ഥാപനങ്ങൾ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ സ്വദേശികൾക്ക് തൊഴിൽ നൽകിയിരിക്കണം. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യവും വ്യക്തമാക്കി. വിദേശ നിക്ഷേപം എളുപ്പമാക്കാനും സേവനങ്ങൾ മെച്ചപ്പെടുത്താനും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി നടപടികളാണ് ഒമാൻ സ്വീകരിച്ചത്. ഇതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. അതേസമയം ഒമാൻ സർക്കാർ സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കാൻ വിവിധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പരിശീലന പരിപാടികൾ, സാമ്പത്തിക ആനുകൂല്യങ്ങൾ, കർശനമായ നിയമങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ തൊഴിൽ നിയമങ്ങൾ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഒമാനിലെ സ്വദേശിവൽക്കരണം പ്രവാസികളെ പലതരത്തിൽ ബാധിക്കാം. ഒമാനി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് കാരണം പ്രവാസികളുടെ തൊഴിൽ സാധ്യതകളെ ഇത് ബാധിക്കും. ദുബൈ നഗരത്തിലെ ദുബൈ ഫൗണ്ടൻ താൽക്കാലികമായി അടച്ചു. നവീകരണ പ്രവർത്തനങ്ങൾക്കായാണ് അടച്ചിരിക്കുന്നത്. അഞ്ചു മാസത്തേക്ക് ഇനി ഫൗണ്ടൻ പ്രവർത്തിക്കില്ല. താമസക്കാരും വിനോദസഞ്ചാരികളും ദുബൈ ഫൗണ്ടന് വിട നൽകി. പുതിയ രൂപത്തിൽ ഫൗണ്ടൻ തുറക്കുമ്പോൾ ആദ്യ ദിവസം തന്നെ മക്കളുമായി എത്തുമെന്ന് ദുബൈയിലെ താമസക്കാർ പറഞ്ഞതായി ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ദുബൈ ഫൗണ്ടന്റെ അവസാന പ്രദർശനം ഏപ്രിൽ പത്തൊമ്പത് ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു. ഇതിനുശേഷം അറ്റകുറ്റപ്പണികൾക്കായി അടയ്ക്കുകയായിരുന്നു. ദുബൈയിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ദുബൈ ഫൗണ്ടൻ. ഇത് വിനോദസഞ്ചാരികൾക്കും യു എ ഇയിൽ താമസിക്കുന്ന ആളുകൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. പല ആളുകൾക്കും ഇതൊരു വിശ്രമസ്ഥലം കൂടിയാണ്.
ഒമാനിൽ പ്രവാസികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നു. എല്ലാ സ്ഥാപനങ്ങളിലും ഒരു വർഷത്തിനുള്ളിൽ ഒമാനി പൗരന്മാരെ നിയമിക്കണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഗാർഹിക തൊഴിലാളികൾക്കും മറ്റ് തൊഴിലാളികൾക്കും വാണിജ്യ രജിസ്ട്രേഷന് അപേക്ഷിക്കാൻ കഴിയില്ല. ഒമാന്റെ സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടാണ് പുതിയ നിയന്ത്രണങ്ങൾ. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ എളുപ്പത്തിലാക്കുന്നതിനും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വീകരിച്ച നടപടികൾ വാർത്താസമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്ഥാപനങ്ങൾ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ സ്വദേശികൾക്ക് തൊഴിൽ നൽകണം. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഗാർഹിക തൊഴിലാളികൾ, സമാന വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സ്വകാര്യ മേഖലയിലെ വിദഗ്ധർ അല്ലാത്ത തൊഴിലാളികൾ എന്നിവർക്ക് ഇനി വാണിജ്യ രജിസ്ട്രേഷന് അപേക്ഷിക്കാൻ കഴിയില്ല. നിക്ഷേപ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനും വാണിജ്യ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് അനുസൃതമായി കൊണ്ടുപോകുന്നതിനും വേണ്ടിയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നും മന്ത്രാലയം അറിയിച്ചു. സർക്കാർ, സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർക്ക് സ്വന്തമായി സംരംഭം തുടങ്ങാൻ ചില നിബന്ധനകളുണ്ട്.
വിദേശ മൂലധന നിക്ഷേപ നിയമപ്രകാരം പ്രത്യേക വ്യവസ്ഥകളും പാലിച്ചിരിക്കണം. തൊഴിലുടമയുടെ അനുമതി നേടണം. നിലവിലുള്ള ജോലി കരാർ അവസാനിപ്പിക്കണം. ഇതൊക്കെയാണ് പ്രധാന വ്യവസ്ഥകൾ എന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഒമാൻ സർക്കാർ സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കാൻ വിവിധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പരിശീലന പരിപാടികൾ, സാമ്പത്തിക ആനുകൂല്യങ്ങൾ, കർശനമായ നിയമങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ തൊഴിൽ നിയമങ്ങൾ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഒമാനിലെ സ്വദേശിവൽക്കരണം പ്രവാസികളെ പലതരത്തിൽ ബാധിച്ചേക്കാം. ഒമാനി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് കാരണം പ്രവാസികളുടെ തൊഴിൽ സാധ്യതകളെ ഇത് ബാധിക്കും. കുവൈറ്റിൽ ഗതാഗത നിയമ ലംഘകർക്ക് കടുത്ത പിഴകൾ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ വ്യവസ്ഥ ചെയ്യുന്ന പുതിയ ട്രാഫിക് നിയമം ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിന് ശേഷം രാജ്യത്തെ ട്രാഫിക് നിയമങ്ങളിൽ ഇത്ര വലിയ മാറ്റങ്ങളുണ്ടാകുന്നത് ഇതാദ്യമായാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അഞ്ചാം നമ്പർ ഡിക്രി നിയമപ്രകാരം നിലവിൽ വന്ന നിയമം വാഹന ലൈസൻസുകൾ, ഒരാൾക്ക് ഉടമയാക്കാവുന്ന വാഹനങ്ങളുടെ എണ്ണം, ഗതാഗത ലംഘനങ്ങൾക്കുള്ള പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ എന്നിവയിൽ കാതലായ മാറ്റങ്ങൾ വരും. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ച് ആദ്യ വർഷത്തിനുള്ളിൽ രണ്ട് ട്രാഫിക് നിയമ ലംഘനങ്ങൾ വരുത്തിയാൽ അയാളുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശനമായ നടപടികളാണ് പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചാൽ മൂന്ന് മാസം വരെ തടവും നൂറ്റൻപത് മുതൽ മുന്നൂറ് ദിനാർ വരെ പിഴയും ലഭിക്കും. വാഹനാപകടം ഉണ്ടാക്കിയ ശേഷം അപകട സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുന്നവർക്ക് മൂന്ന് മാസം തടവും നൂറ്റൻപത് ദിനാർ പിഴയുമാണ് ശിക്ഷ. അശ്രദ്ധമായോ അപകടകരമായോ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയാൽ ഒരു വർഷത്തിൽ കൂടുതൽ തടവും മൂവായിരം ദിനാർ വരെ പിഴയും ചുമത്തും. ബ്രേക്കിംഗ് സംവിധാനം ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്ത വാഹനമോടിച്ചാൽ രണ്ട് മാസം തടവും ഇരുന്നൂറ് ദിനാർ വരെ പിഴയും ലഭിക്കും. നടപ്പാതയിലൂടെ വാഹനമോടിക്കുന്നവർക്ക് ഒരു മാസം തടവും നൂറ് ദിനാർ വരെ പിഴയുമാണ് ശിക്ഷ. ആവശ്യമായ ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാതെ വാഹനമോടിച്ചാൽ നാൽപ്പത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ദിനാർ വരെ പിഴ ചുമത്തും. നിയമവിരുദ്ധമായി വാഹനം ഉപയോഗിച്ച് റേസിംഗ് നടത്തുന്നതും അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നതും നൂറ്റൻപത് ദിനാർ പിഴ ചുമത്താവുന്ന കുറ്റമാണ്.